നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. സി പി എമ്മിനെ തള്ളും, കോൺഗ്രസിനെ കൊള്ളും. വിഷു കഴിഞ്ഞാൽ ബി ജെ പിയുടെ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ. നിലവിലെ രഹസ്യ ബന്ധങ്ങൾ പോലും മാറിമറിയും. കേരളത്തിൽ ഏറെക്കാലമായി നിലനിൽക്കുന്നത് മുന്നണി രാഷ്ട്രീയമാണ്. ഈ മുന്നണി രാഷ്ട്രീയം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ രണ്ടും കെട്ട രാഷ്ട്രീയമാണ് എന്നതാണ് വാസ്തവം. മൂന്ന് മുന്നണികളാണ് രാഷ്ട്രീയമായി കേരളത്തിലുള്ളത്. കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന മുന്നണിയും സി പി എം നയിക്കുന്ന മുന്നണിയും മറ്റൊന്ന് ബി ജെ പി നയിക്കുന്ന മറ്റൊരു മുന്നണിയും. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ പോലും സ്വന്തം പ്രത്യയശാസ്ത്രവും ആദർശവും ആശയങ്ങളും ഒക്കെ അവസരം പോലെ അലമാരയിൽ സൂക്ഷിച്ച് വരുന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിന് ആരുടെ തോളിലും കൈയിടാൻ തയ്യാറായിട്ടുള്ള അനുഭവങ്ങളാണ് കാണുവാൻ കഴിയുക. കേരളത്തിൽ രണ്ട് പതിറ്റാണ്ടായി ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി വളരുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും നമ്മളെല്ലാവരും കാണുന്ന കാര്യമാണ്. വട്ടപൂജ്യത്തിൽ നിന്നും ഇപ്പോൾ ശരാശരി എല്ലാ മണ്ഡലങ്ങളിലും ഇരുപത് ശതമാനത്തോളം വോട്ട് വാങ്ങുവാനുള്ള ശക്തിയിലേക്ക് ബി ജെ പി വളർന്നിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പി അവർക്ക് വോട്ട് മറിച്ചു കൊടുത്തു, മറ്റവർക്ക് വോട്ട് മറിച്ചു കൊടുത്തു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഉയരാറുള്ളത്. സമീപകാലത്ത് കേരളത്തിലെ ബി ജെ പി ഇടതുമുന്നണി നയിക്കുന്ന സി പി എമ്മിന്റെ പല സ്ഥാനാർത്ഥികൾക്കും വോട്ട് നൽകിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ B J P C P എമ്മിന് വോട്ട് നൽകുകയും ബി ജെ പിയുടെ ചില മണ്ഡലങ്ങളിൽ സി പി എം പകരമായി വോട്ട് നൽകുകയും ചെയ്യുക എന്ന രഹസ്യ ധാരണ ഉണ്ടാക്കിയതായി വാർത്തകൾ വന്നിരുന്നു. ഇത് എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ആശങ്ക ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയെ നയിക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ എന്ന ടെക്നോക്രാറ്റ് വന്നിരിക്കുകയാണ്. കേന്ദ്ര നേതാക്കളാണ് ഇദ്ദേഹത്തെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വാഴിച്ചത്. കേരള നേതാക്കൾ പലരും സംസ്ഥാന പ്രസിഡന്റ് പദവിക്കായി ചരട് വലിച്ചെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരിൽ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം പുതിയ നിയമനത്തിന് തയ്യാറായത്. രാജീവ് ചന്ദ്രശേഖരൻ ഒന്നാന്തരം മുതലാളിയും ബിസിനസ്സുകാരനും കൈവയ്ക്കുന്ന എന്തിനും ലാഭം കൊയ്യുന്ന രീതിയിൽ ബിസിനസ് നടത്തുവാൻ കഴിവുള്ള ആളുമാണെന്നത് തെളിയിക്കപ്പെട്ടതാണ്. ഇനി രാഷ്ട്രീയ പരിചയം നോക്കിയാൽ രാജീവ് വെറും കാലിപ്പാത്രമാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഫലം ബി ജെ പിയെ അത്ഭുതപ്പെടുത്തിയതാണ്. കേരളത്തിൽ ഒരു ബന്ധവുമില്ലാതിരുന്ന രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരം മണ്ഡലത്തിൽ കോൺഗ്രസിലെ വലിയ പ്രമാണിയായ ശശി തരൂർ എന്ന നേതാവിനെയാണ് നേരിട്ടത്. പുതുമുഖമായ രാജീവ് ചന്ദ്രശേഖരൻ വലിയ തോൽവിയിലേക്ക് എത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ യു ഡി എഫിനും എൽ ഡി എഫിനും വലിയ ഭീഷണിയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി വലിയ ജനസമ്മതിയുള്ള സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ മത്സരിച്ചെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തുക മാത്രമല്ല, ശശി തരൂരിന്റെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറയ്ക്കുകയും ചെയ്തു. ഇതാണ് സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന വാണിജ്യ രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ കഴിവ്. ഈ കഴിവാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ കേരളത്തിലെ ചുമതലക്കാരനായി നിയോഗിച്ച നരേന്ദ്രമോദിയും അമിത്ഷായുടെയും പ്രതീക്ഷകളായി മാറിയത്. മലയാള കാലവർഷം വിഷു എന്നത് പുതിയ തുടക്കത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ വിഷുനാൾ കഴിഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ അടിമുടി മാറ്റമുണ്ടാകും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്.
കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചു പായുക എന്നതാണ് പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ലക്ഷ്യമിടുന്നത്. പലപ്പോഴും സി പി എം എന്ന പാർട്ടിയുമായി ചില അഡ്ജസ്റ്റ്മെന്റുകൾ ബി ജെ പി നടത്തിയിരുന്നു. എങ്കിൽ ആ രഹസ്യബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. ഇതിനുള്ള പുതിയ തന്ത്രങ്ങളായിരിക്കും അദ്ദേഹം പ്രയോഗിക്കുക. സി പി എം ബന്ധം പൂർണ്ണമായും തള്ളുകയും കോൺഗ്രസുമായി മണ്ഡലം തലത്തിൽ ബന്ധം സ്ഥാപിക്കുക എന്നതാണ് പുതിയ ബി ജെ പി കാണുന്ന തന്ത്രം. കേരളത്തിന് പുറത്ത് ബി ജെ പിയുടെ മുഖ്യ ശത്രു കോൺഗ്രസ് പാർട്ടിയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ കാലങ്ങളായി കേരളത്തിലെ രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും വഴിമാറിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ കോൺഗ്രസ് മുഖ്യമായി എതിർക്കുന്നത് സി പി എമ്മിനെയാണ്. എന്നാൽ ഈ രണ്ട് പാർട്ടികളും കേരളം വിട്ടാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കൈകോർത്ത് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി കേരളത്തിൽ പരസ്യപ്പെടുത്താത്ത ഒരു ബന്ധമുണ്ടാക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖരൻ ലക്ഷ്യമിടുന്നത്. കോൺഗ്രസുമായുള്ള രഹസ്യബന്ധത്തിന്റെ പിറകിൽ മറ്റു ചില ഘടകങ്ങളുമുണ്ട്. കാരണം കേരളത്തിൽ സി പി എം എന്ന പാർട്ടിയുമായി ബി ജെ പി ചെറിയ ബന്ധം പോലും ഉണ്ടാക്കുന്നത് ആർ എസ് എസിന് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആർ എസ് എസ് പ്രവർത്തകരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത് സി പി എമ്മുകാരാണ്. ഇപ്പോഴും ആർ എസ് എസിന്റെ പ്രവർത്തകരുടെ കൊലപാതക കേസുകൾ കോടതിയിൽ തുടരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി കേരളത്തിൽ പരസ്യപ്പെടുത്താത്ത ഒരു ബന്ധമുണ്ടാക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖരൻ ലക്ഷ്യമിടുന്നത്. കോൺഗ്രസുമായുള്ള രഹസ്യബന്ധത്തിന്റെ പിറകിൽ മറ്റു ചില ഘടകങ്ങളുമുണ്ട്. കാരണം കേരളത്തിൽ സി പി എം എന്ന പാർട്ടിയുമായി ബി ജെ പി ചെറിയ ബന്ധം പോലും ഉണ്ടാക്കുന്നത് ആർ എസ് എസിന് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആർ എസ് എസ് പ്രവർത്തകരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത് സി പി എമ്മുകാരാണ്. ഇപ്പോഴും ആർ എസ് എസിന്റെ പ്രവർത്തകരുടെ കൊലപാതക കേസുകൾ കോടതികളിൽ തുടരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ അകറ്റി നിർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആർ എസ് എസ് ശക്തമായി ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ വിലയിരുത്തുന്നത്. മാത്രമല്ല, ദേശീയ തലത്തിൽ ശത്രുക്കളാണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ അക്രമത്തിന്റെ കാര്യത്തിൽ ഇടപെടാത്തവരും സമാധാനം ആഗ്രഹിക്കുന്നവരുമാണ് എന്ന ചിന്തയും ആർ എസ് എസ് നേതൃത്വത്തിനുണ്ട്. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കമുള്ള അവരുടെ സ്വഭാവത്തിലും പ്രവർത്തനത്തിലും തെറ്റുകുറ്റങ്ങൾ നിരവധി ഉണ്ടെങ്കിലും കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ മാന്യമായി രാഷ്ട്രീയ കൈകാര്യം ചെയ്യുന്നവരാണ് എന്നും അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തകരുമായി സഹകരിച്ചു നീങ്ങുന്നതിൽ തെറ്റില്ല എന്ന വിലയിരുത്തലും ആർ എസ് എസ് നേതൃത്വത്തിനുണ്ട്. ഇത്തരത്തിലുള്ള അഭിപ്രായം കേരളത്തിലെ ആർ എസ് എസ് നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരന് മുന്നിൽ അവതരിപ്പിച്ചതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖരൻ ഈ അഭിപ്രായത്തോട് യോജിക്കുകയും അതനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് ശ്രമം ആരംഭിച്ചതായിട്ടും അറിയുന്നുണ്ട്. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ സി പി എമ്മിനെയും ഇടതുമുന്നണിയും പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് കോൺഗ്രസുമായി രഹസ്യബന്ധത്തിൽ നീങ്ങി പരമാവധി സ്ഥലങ്ങളിൽ വിജയം നേടിയെടുക്കുവാനുള്ള പരിപാടികളാണ് വിഷുവിന് ശേഷം കേരളത്തിലെ ബി ജെ പി ആവിഷ്കരിക്കുക. ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നതിന് കോൺഗ്രസിന്റെ മുതിർന്ന ചില നേതാക്കളുമായി ഔദ്യോഗിക ചർച്ച നടത്തിയതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.